Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ.
വിക്രം ആരുടെയും സഹായമില്ലാതെ വാസവന്റെ കെണിയിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കാനായി വിക്രം ശ്രമിക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണക്കാരനായ ആ വാസവനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെ വിക്രം മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വാസവനെ കാണാനായി പോകുന്നുണ്ട്. വാസവന്റെ കാറ് തടഞ്ഞു നിർത്തി വിക്രം വാസവന്റെ അരികിലോട്ട് പോവുക. നേരം കാറിൽ നിന്ന് പുറത്തിറങ്ങിയ വാസവൻ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ എന്റെ വണ്ടി തടഞ്ഞത്? നിനക്ക് എന്താ വേണ്ടത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നെയും എന്റെ വീട്ടുകാരെയും ദ്രോഹിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. നേരം വാസവൻ ചിരിച്ചുകൊണ്ട് പറയുക, നിന്റെ സമ്മതം ആർക്ക് വേണം? എടാ, നീയും നിന്റെ വീട്ടുകാരും നാളെ പെരുവഴിയില്ല. എന്താ നടക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ? നിന്നെ മാത്രമല്ല അവരെ വെറുതെ വിടില്ല ഞാൻ. എല്ലാത്തിനെയും പച്ചയ്ക്ക് കത്തിക്കും ഞാൻ. അവസാനം നിന്നെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കും. അത് ഞാനെടുത്ത ശപഥവ. എന്റെ മകന് വേണ്ടി ഞാനത് ചെയ്യും. MLA വാസവനാ പറയുന്നേ. ഇത് കേട്ട് വിക്രം പറയുക, എന്റെ അച്ഛനും അമ്മയ്ക്കും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്ന ഞാനോർത്തോ ഈ വിക്രം ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ വെറുതെ വിടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. നേരം MLA Vasavan വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരം ഫോണിൽ വിളിച്ച് ജപ്തി ചെയ്യാനുള്ള എല്ലാ നടപടികളും വാസവൻ ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നടന്നിരിക്കണം. നാളെ എങ്കിൽ നാളെ, ഇനി ഒരു ദിവസം കൂടി അവനും അവന്റെ വീട്ടുകാരും ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് ഫോണിൽ വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് വാസവൻ അവിടെ നിന്ന് പോവുക. വിക്രമാകെ വിഷമിച്ച് ഷോപ്പിലിരിക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ നീ വിഷമിക്കാതെ, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. നീ അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും ദ്രോഹിച്ചിട്ടുമില്ല. അതുപോലെ തന്നെയാ എന്റെ അച്ഛനും അമ്മയും, അവർക്കൊരിക്കലും ഇങ്ങനൊരു ഗതി ഉണ്ടാവാൻ പാടില്ല. നേരം വിക്രം പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പെരുവഴിയിൽ ഇറങ്ങേണ്ടി വന്ന അന്ന് ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എനിക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. ലോൺ അടച്ചു തീർക്കാനുള്ള സാവകാശമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ആ പൈസ അടച്ചു തീർത്തേനെ. നേരെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും നിങ്ങളെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ കഴിയില്ല, ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോ. ശ്രീനി സാറിലായിരുന്നു ഏക പ്രതീക്ഷ, അത് നടക്കില്ലെന്ന് മനസ്സിലായി. നേരെ വിക്രം പറയുന്നുണ്ട്, ആരുടെ സഹായവും എനിക്ക് വേണ്ട, എല്ലാത്തിനും കാരണം ഞാനാ. വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി പുറപ്പെട്ടതല്ലേ ഞാൻ, എനിക്കിത് വേണം. ഇത്രയും പറഞ്ഞിട്ട് ക്ഷമത്തോടെ വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം വീട്ടിൽ ആരും ഉറങ്ങാതെ ഇരിക്കുന്നുണ്ട്. വിക്രമിനെയും കാത്ത് ഇതാ കൈവരിയിലിരിക്കുക. നേരം വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഡ്രസ്സൊക്കെ മാറി വെച്ച ശേഷം ചോറ് കഴിക്കാനായി വിക്രം വരുക. നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എല്ലാവരും വിഷമിച്ചിരിക്കുക, എങ്ങനെയെങ്കിലും ജപ്തി ഒഴിവാക്കാൻ പറ്റുമോ വിക്രം? നേരെ വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നില്ല, ആരുടെയും സഹായവും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഇതിന് പിന്നിൽ വാസവനാണെന്നോ എന്നോടുള്ള ദേഷ്യം തീർക്കാനാ അവൻ ഇത് ചെയ്യുന്നതെന്നോ എനിക്കറിയാം. നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ആഹാരം കഴിക്കുക. നേരം വിക്രം ചോറ് കഴിക്കാനായി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം കമലത്തിനോട് പറയുന്നുണ്ട്, ചോറ് എടുക്കമ്മേ. നേരം അവിടേക്ക് സുധാകരൻ മാഷ് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ മനുഷ്യൻ ഓരോ നിമിഷവും ഉരുകിയാ കഴിയുന്നത്, മറ്റാർക്കും ഒന്നും അറിയണ്ടല്ലോ. രാവിലെ പോയി രാത്രി വന്ന് കയറിയാ മതിയല്ലോ. ചോര നീരാക്കി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഈ വീടും പറമ്പും, അതെനിക്ക് നഷ്ടപ്പെട്ടു പോവുക. എന്നിട്ടും ഒരു ഉത്തരവാദിത്വം എന്റെ 3 മക്കൾക്കും ഇല്ല. അതിനായിരുന്നോ ഈ സുധാകരൻ മാഷ് 3 മക്കളെയും വളർത്തിയത്? വയസ്സാം കാലത്ത് അച്ഛനും അമ്മയ്ക്കും സഹായമാകുമെന്ന് കരുതി മോഹിച്ച ഞാനും കമലവും വിഡ്ഢി. പക്ഷെ സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കാമായിരുന്നു. നേരം വിക്രം ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന എന്ത് പറയണമെന്നറിയാതെ നേരം അവിടേക്ക് വിശ്വനും വിനായകനും വരുന്നുണ്ട്. സുധാകരൻ മാഷിന്റെ സംസാരം കേട്ടവര് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ എന്ത് ചെയ്യാനാ, അത്രയും കാശൊക്കെ ഒരു ദിവസം കൊണ്ട് ആര് തരാനാ? എന്റെ കയ്യിലും ഇതിന്റെ പാതി പൈസ പോലും ഇല്ല. അതുപോലെ തന്നെയാ എന്റെ കാര്യവും. നീ ഇവൻ എന്റെ കയ്യില് 5 പൈസ കാണില്ല. ഇനി ജോലിയുണ്ടോ? ഉണ്ടാ പണിക്കല്ലേ ഇവൻ പോകുന്നത്. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. നേരം സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എന്താ കമലം തനിക്കൊന്നും പറയാനില്ലേ? നേരം കമലം പറയുക, ഇങ്ങനെയൊക്കെ പറയാൻ വിക്രം എന്ത് തെറ്റാ ചെയ്തത്? അവൻ മാത്രമല്ലല്ലോ ഇതിന് ഉത്തരവാദി, നമ്മൾ എല്ലാ പേരും അല്ലേ, എല്ലാവർക്കും വേണ്ടിയല്ലേ ലോൺ എടുത്തത്. പിന്നെ എന്തിനാ വിക്രമിനെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അന്നേരം സുധാകരൻ മാഷ് പറയുക, നമ്മളൊക്കെ ഈ അവസ്ഥയിലെത്താൻ കാരണം ഇവൻ ഒറ്റ ഒരാൾ മാത്രമല്ലേ. അന്നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെങ്കിലല്ലേ അച്ഛാ, അപ്പോ വിക്രം സ്വസ്ഥമായിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ. ഇത് കേട്ട് കമല ദേഷ്യത്തോടെ വേദി നോക്കി പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിൽ എന്റെ മകന്റെ നേരെ കലിതുള്ളി ഇരിക്കുക, നീ കൂടെ ഇനി എരിവ് കയറ്റാൻ നിക്കല്ലേ. നേരെ സുധാകരൻ മാഷിന് ദേഷ്യം വരുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാതെ വേദയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ മാഷിന് ശരിക്കും ദേഷ്യം വരുക. നേരം പറയുന്നുണ്ട്, ഇപ്പോ എരിവ് കയറ്റുന്നത് നീയാണ് കമലം, വേദയല്ല. ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നേരം വിക്രം ചോറൊന്നും കഴിക്കാതെ അവിടെ നിന്നും എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇതിന്റെ പേരിൽ അച്ഛനും അമ്മയും ഒന്നും പറയണ്ട. അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാ, ഞാൻ കാരണവാ അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്നേരം സുധാകരൻ മാഷ് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഈ വീടുണ്ടാക്കിയ എന്റെ മുമ്പിൽ വെച്ച് തന്നെ അവരിത് ഇടിച്ചു പൊളിക്കും, എന്ത് പരിഹാരമാ അതിന് നിനക്കുള്ളത്? ഇത് കേട്ട് വിക്രം മാഷിന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദയും വിഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എല്ലാരും കൂടി വിക്രമിനെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. നേരം മാഷി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കൊന്നും പറയാനില്ലേ? അന്നേരം വിക്രം മാഷിനോട് പറയുന്നുണ്ട്, ഈ വീട് ഇടിച്ചു പൊളിക്കാൻ ജീവനോടുള്ളപ്പോ സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ച ഈ വിക്രം പിന്നെ നിങ്ങളുടെ മുന്നിൽ കാണില്ല. കേട്ട് കമല ഞെട്ടലോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഇതിനെല്ലാം കാരണം ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം ഞാനായിട്ട് തന്നെ അവസാനിപ്പിക്കും. അച്ഛൻ വിഷമിക്കണ്ട, വിക്രമ പറയുന്നേ, ഞാൻ കാരണം നിങ്ങൾക്കൊരിക്കലും ഈ വീട് നഷ്ടമാവില്ല. ഈ വിക്രമിന്റെ ഉറപ്പാ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇതുപോലെ നീ കുറെ വാക്ക് പറഞ്ഞതാ, എന്നിട്ട് എന്തായി? എനിക്ക് ഇതുപോലെ ഡയലോഗ് അടിക്കാൻ മാത്രമേ അറിയൂ. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ വിക്രം? നേരെ വിക്രം പറയുന്നുണ്ട്, അങ്ങനെയല്ല നന്ദിനി അടുത്തി, എല്ലാവരും കേൾക്കെ പറയുക, നീ ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഞാനായിട്ട് വരുത്തി വെച്ച ഈ പ്രശ്നം ഞാനായിട്ട് തന്നെ അവസാനിപ്പിച്ചോളും. ഇതിന്റെ പേരിൽ നിങ്ങൾക്കാർക്കും ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരില്ല. ഈ വീട്ടിന് പോറൽ പോലും ഏൽക്കില്ല, ഇത് ഞാൻ വാക്ക് തരുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ പുറകെ പോകുന്നുണ്ട്. വിക്രം അന്നേരം വിഷമിച്ച് മുറിയിലിരിക്കുക. വേദ അന്നേരം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ആഹാരം കഴിക്കാത്തത്? അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ? നേരം വിക്രം പറയുന്നുണ്ട്, അച്ഛൻ അത്രയും പറഞ്ഞത് കേട്ടപ്പോ തന്നെ എന്റെ വിഷമം മാറി, എന്റെ വയറ് നിറഞ്ഞു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ജപ്തി എന്നൊക്കെ പറയുന്നത് നിങ്ങളെ കൊണ്ടൊന്നിനും സാധിക്കില്ല. അതിനൊക്കെ ഓരോ നിയമ നടപടികളുണ്ട്, അതിനെതിരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വിക്രം. അവർ പറയുന്നത് അനുസരിച്ച് പറ്റൂ. വാസവനാണ് ഇതിന് പിന്നിലെങ്കിലും അവർ ജപ്തി ചെയ്യാൻ വന്ന നമ്മൾ മാറിക്കൊടുക്കുക തന്നെ വേണം. അവരുടെ മുന്നിൽ ഗുണ്ടായിസം കാണിക്കാൻ പറ്റില്ല, അത് നിയമ ലംഘനമാണ്. അങ്ങനെ നിയമം ലംഘിച്ചാൽ നിങ്ങളെ പോലീസ് പിടിച്ചോണ്ട് പോകും, ഇതറിയില്ലേ നിങ്ങൾക്ക്? നേരെ വിക്രം പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം, പക്ഷെ എന്റെ മനസ്സ് പറയുന്നുണ്ട് ഈ വീട്ടിൽ നിന്നും ആരും ഇറങ്ങേണ്ടി വരില്ല. എന്റെ അച്ഛന്റെ അമ്മേടെ കണ്ണീര് വീട്ടിനുണ്ടാവില്ല. കാരണം ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതിനു വേണ്ടി മാത്രമാണ്. അതിനൊരു സത്യം ഉണ്ടായിരുന്നു. നീതിയും ന്യായത്തിനും വേണ്ടി മാത്രമേ ഞാൻ ഇന്ന് വരെ തല്ലാനും കൊല്ലാനും പോയിട്ടുള്ളൂ. പക്ഷെ ഒരിക്കലും ഞാൻ ഒരാളെയും കൊന്നിട്ടില്ല. ഇതൊക്കെ കേട്ട് വേദയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ വിക്രമിനെ നോക്കി നിൽക്കുക. എന്നിട്ട് വിക്രം കസേരയിൽ പോയിരുന്ന് എന്നെ നിറഞ്ഞ് കരയുക. ഇത് കണ്ട് വേദയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വേദയുടെ നെഞ്ചു പൊട്ടുന്നുണ്ട്. വിക്രമിന്റെ അരികിലോട്ട് പോവുക.
അന്നേരം വേദ വിഷമത്തോടെ വിക്രമിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, വിഷമിക്കേണ്ട നിങ്ങൾ, എന്ത് സാഹചര്യം ഉണ്ടായാലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നാലും ഞാൻ ഉണ്ടാവും നിങ്ങളുടെ കൂടെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്റെ മനസ്സ് പറയുന്നുണ്ട്, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ഇത് കേട്ട് കണ്ണുകളോടെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ നശിച്ച ജന്മമായി പോയല്ലോ വേദ, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ശല്യമായി, എന്തിനാ ഞാനിങ്ങനെ? നേരം വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനെ കയ്യിൽ പിടിച്ച് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, നിങ്ങൾ എനിക്ക് വേണം. നേരം വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നു.